അങ്ങനെ ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ നിന്നും ആര്യൻ എവിക്റ്റ് ആയിരിക്കുകയാണ്. എവിക്റ്റായി ലാലേട്ടന്റെ അടുത്ത് വന്ന സമയത്ത് ലാലേട്ടൻ വെൽ പ്ലേഡ് മാൻ എന്ന് പറഞ്ഞ് അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആര്യൻ എല്ലാവരോടും യാത്ര പറയുന്നുണ്ട്. അനുമോളോട് മാത്രം ഒന്നും കൂടുതൽ പറയാതെ ആര്യൻ അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ് ചെയ്തത്. ലാലേട്ടൻ വളരെ വലിയ രീതിയിൽ തന്നെ അപ്രീഷിയേറ്റ് ചെയ്തു, വെൽ പ്ലേഡ് മാൻ എന്ന് പറയുന്നുണ്ട്. ഇതാദ്യമായിട്ടാണ് ലാലേട്ടൻ ഒരു മത്സരാർത്ഥിയെ അങ്ങോട്ട് അപ്രീഷിയേറ്റ് ചെയ്തുകൊണ്ട് ഇപ്പോൾ എവിക്റ്റ് ആകുന്ന സമയത്ത്, നല്ല രീതിയിൽ എവിക്റ്റ് ആകുന്ന സമയത്ത് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ ഒരു നല്ല കണ്ടസ്റ്റന്റ് ആയിരുന്നു. നല്ല രീതിയിൽ ഗെയിം കളിക്കുന്ന, നല്ല രീതിയിൽ ടാസ്ക് ഒക്കെ ചെയ്യുന്ന നല്ലൊരു മത്സരാർത്ഥി തന്നെയായിരുന്നു. ടോപ്പ് 5-ൽ എന്തായാലും ആര്യൻ എത്തേണ്ട ഒരു മത്സരാർത്ഥി തന്നെയായിരുന്നു. പക്ഷേ ആര്യൻ അതിന് സാധിച്ചില്ല. അവസാനം രണ്ട് പേരായിരുന്നു, എല്ലാവരെയും സേവ് ആക്കിയ അവസാനം ആര്യനും നെവിനുമാണ് ബാക്കി വന്നത്. അതിൽ നെവിൻ സേവ് ആകുന്നു. അങ്ങനെ ആര്യൻ എവിക്റ്റ് ആവുകയാണ് ചെയ്തത്. എന്തായാലും ഞെട്ടിക്കുന്ന ഒരു മത്സരാർത്ഥി തന്നെയായിരുന്നു ഇപ്പോൾ ബിഗ് ബോസിൽ നിന്നും പുറത്തായിരിക്കുന്നത്. ഇതൊരു ഫെയർ എവിക്ഷൻ ആണോ? കമന്റ് ചെയ്യണേ.